ന്യൂസിലാൻഡിൽ ആരോ ബോംബ് പൊട്ടിച്ചതിന് ശ്രീലങ്കയിലെ നിരപരാധികളായ ക്രൈസ്തവരെ കൂട്ടക്കുരുതി ചെയ്തത് എന്തിനായിരുന്നു? സ്വീഡനിൽ ഒരു വലതുപക്ഷ നേതാവ് ഖുറാൻ കത്തിച്ചതിൻ്റെ പേരിൽ കേരളത്തിൽ bible കത്തിച്ചതും എന്തുകൊണ്ട്? ഇതിനുള്ള മറുപടി കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ പറയുന്നത് കേൾക്കുക.
പ്രതികാരമാണ്.
പ്രതികാരമാണ്.
അവിടെ അതാണ് നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രതികാരം. ആ പ്രതികാരം എന്ന് പറയുന്നത് അവിടെ ഒരു സായിപ്പ് നടത്തിയതിന്റെ ഒരു പ്രതികാരമാണ്. ഇതുപോലെ തന്നെ അളമുട്ടിയാൽ ചേര കടിക്കും എന്ന് പറയുന്നത് പോലെ ഗത്യന്തരമില്ലാതെ തന്റെ നികുതി പണത്തിൽ നിന്നും അഭയാർത്ഥികളായി കയറി വന്നവരെ തീറ്റിപ്പോറ്റി വളർത്തി വലുതാക്കി അവർ പ്രസവിച്ച് വലിയൊരു സമൂഹമായി മാറിക്കഴിഞ്ഞപ്പോൾ അവരുടെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുന്നത് കണ്ട് ഗത്യന്തരമില്ലാതെ അവിടുത്തെ സായിപ്പ് തിരിച്ചടിക്കുമ്പോൾ ഈ പറയുന്ന സായിപ്പ് ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുകയോ ബോംബിട്ട് കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതികാരമായിട്ട് ഈ മുസ്തഫമാർ നാളെ കൊലക്കത്തിയുമായിട്ട് ഇവിടെ ഇറങ്ങുന്നില്ല എന്ന് എന്താണ് ഉറപ്പ്? കാര്യം ഇവിടെ mustafa നടത്തിയത് ഒരു പ്രതികാരമാണ്. ഈ പ്രതികാരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. തുർക്കിയിലെ ഖലീഫയെ, ഒരു മിനിറ്റ് ഞാനൊന്ന് ആടി തൊട്ടോ, തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടൻ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങുകയും അതിന്റെ പേരിൽ മാപ്പിള ലഹള നടത്തി ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുകയും ചെയ്തത്. ഏറ്റവും അവസാനം കാശ്മീരിൽ ആസിഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിന്റെ പേരിലാണ് ഇവിടെ ബേക്കറി ലഹള നടത്തുകയും ഹിന്ദുക്കളുടെ വാഹനങ്ങളും കടകളും വീടുകളും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ചെയ്തത്. അപ്പോൾ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ ചൊല്ലിയുള്ള, മറ്റു ദേശങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ ചൊല്ലിയുള്ള പ്രതികാര നടപടികൾ ഇവിടെ നടത്തുക ഇത് ഒത്തിരിയൊന്നുമല്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനെ ഭയക്കേണ്ടതുണ്ട്, ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്.